ഈ 21 വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ കൊണ്ട് ഈ ഒരു ഭരണം എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് നാട് മുഴുവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അപ്പോൾ പ്രായത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യമെന്ന് തെളിയിച്ചു തന്ന ഒരു പ്രസിഡന്റാണ് അരുവാപ്പുലത്തെ ഞങ്ങളുടെ രേഷ്മ മറിയം റോയ്.
ജില്ലയിലെ ഏറ്റവും മികച്ച ഓക്സിലറി ഗ്രൂപ്പ് അരുവാപ്പുലമാണ്. 2 വാർഡിലായിട്ട് ട്രൈബലുണ്ട്. അപ്പോൾ ജില്ലയിലെ ഏറ്റവും മികച്ച ട്രൈബലും നമ്മുടെ അരുവാപ്പുലം CDS ആണ്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ പ്രസിഡന്റായിരുന്ന രേഷ്മ മറിയം റോയിയാണ്.
ഈ പഞ്ചായത്തിനെ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 പഞ്ചായത്താക്കി മാറ്റുവാൻ കഴിഞ്ഞത് രേഷ്മയുടെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ്. സമസ്ത മേഖലകളിലും വികസനത്തിൻ്റെ ഒരു പെരുമഴ തന്നെയായിരുന്നു കഴിഞ്ഞ 5 വർഷം എന്ന് പറയുന്നത്.
പ്രായം ഒരു ഘടകമാണോ എന്ന് ചോദ്യമുണ്ട്. പ്രായം ഒരിക്കലും ഒരു ഘടകമല്ല എന്ന് തെളിയിച്ച പലരും നമ്മൾക്കിടയിലുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ നാട്ടുവണ്ടി വോട്ട് യാത്ര ആരംഭിക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ കൊണ്ടുവന്ന പല പദ്ധതികളെക്കുറിച്ച് സംസാരിച്ച് കേട്ടറിഞ്ഞ് അവിടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ടാണ് നാട്ടുവണ്ടി വോട്ട് യാത്ര ഇപ്പോൾ ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലേക്ക് വരുമ്പോൾ ആദ്യം പോകേണ്ടതും പറയേണ്ടതും കാണേണ്ടതുമായ ഒരാളുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. രേഷ്മ, ഹായ്, ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ? പുതിയ ഉത്തരവാദിത്തം?
തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. എല്ലാ ആളുകളെയും ജില്ലാ പഞ്ചായത്ത് ആയതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ മുഴുവൻ ആളുകളെയും കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല, അറിയാലോ. 50ഓളം വാർഡുകളുണ്ട്. അപ്പം പരമാവധി എത്തിപ്പെടാൻ കഴിയുന്നിടത്തെല്ലാം എത്തി ആളുകളുമായിട്ട് വോട്ടഭ്യർത്ഥിച്ച് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പല ഇന്റർവ്യൂവും കണ്ടു. എനിക്ക് പ്രായം കൊണ്ട് ഏറ്റവും ചെറിയ പ്രായമുള്ള വ്യക്തി എന്ന പേരിലല്ല അറിയപ്പെടേണ്ടത്, ഏറ്റവും മികച്ചതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്കാണ് എനിക്ക് അറിയപ്പെടേണ്ടത് എന്ന് രേഷ്മ പലരും പലരോടും പറഞ്ഞ പല കുറി വാക്കുകൾ ഞാൻ കേട്ടു. അതിൽ നിന്നൊക്കെ കടന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? ഒരു 5 വർഷക്കാലം എങ്ങനെ പോയി എന്ന് ചോദിച്ചാൽ?
വലിയ സന്തോഷമുണ്ട്. കാരണം 5 വർഷം മുൻപ് പ്രായക്കുറവിൻ്റെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കാരണം നിങ്ങളെല്ലാം മാധ്യമങ്ങളുമൊക്കെ ചേർന്ന് ഒരു വാർത്തയാക്കിയത് കൊണ്ട് പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. അന്ന് മുതലേ എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി അറിയപ്പെടുകയാണെങ്കിൽ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് അറിയപ്പെടണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പാർട്ടിയും ജനങ്ങളെല്ലാം എന്നോടൊപ്പം നിന്നു. അങ്ങനെ നിന്നതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായി സ്വരാജ് ട്രോഫി പുരസ്കാരം മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ളത് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അഭിമാന നേട്ടവുമായിട്ടാണ് ആളുകളുടെ അടുത്തേക്ക് പോകുന്നത്.
ഏറ്റവും ക്വിക്കായിട്ട് ഈ ഒരു സമയത്ത് ചോദിച്ചാൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഏതായിരുന്നു?
നമ്മുടേതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഗ്രാമപ്രദേശത്ത് കർഷകർക്ക് വേണ്ടിയിട്ട് ധാരാളം പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. വന്യമൃഗശല്യമുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ കർഷകർക്കിപ്പോൾ ഒരു ഉൽപ്പന്നം അവർ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു വില ലഭിക്കണം. അത് അവർ നട്ടു വിളവെടുക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങൾ വന്നിട്ട് കാര്യമില്ല. വന്യമൃഗങ്ങൾ വന്നാൽ കർഷകൻ്റെ ജീവിതം ഇരുട്ടിലാവും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂടി സഹായമാകുന്ന നിലയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അരുവാപ്പുലം ചില്ലീസ് എന്ന പേരിൽ കർഷകരെ കൊണ്ട് മുളക് കൃഷി ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് ലഭിച്ച ഈൽഡ് കൊണ്ട് അരുവാപ്പുലം ചില്ലീസ് മുളക് പൊടി വിപണിയിൽ ഇറക്കാൻ കഴിഞ്ഞു. അപ്പോൾ തരിശു കിടന്ന നിലങ്ങളെല്ലാം എടുത്ത് കൃഷി ചെയ്തു. അപ്പോൾ അങ്ങനെ ലഭിച്ച വിളവ് കൊണ്ട് അരുവാപ്പുലം റൈസ് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പറ്റി. ട്രൈബൽ മേഖല ഉൾപ്പെടുന്ന പ്രദേശമാണ്. അവരിൽ പോഷകാഹാരക്കുറവ് നമ്മൾ ഭരണസമിതി വരുന്ന സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവർക്ക് നേരിട്ട് ഭക്ഷണം എത്തിക്കുന്ന പദ്ധതികൾ നമ്മൾ തയ്യാറാക്കി. സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. അതിൽ പ്രധാനപ്പെട്ടത് സന്തോഷയാനമെന്ന പേര്. കാരണം അവർ വീടിനുള്ളിൽ തന്നെ കഴിയുകയാണ്. അപ്പോൾ അവർക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പുറത്തേക്ക് കൊണ്ടുപോകണം, അവർക്കും ഒരു സന്തോഷമുണ്ടാവണമെന്നുള്ള അടിസ്ഥാനത്തിൽ സന്തോഷയാനമെന്ന പേരിൽ അവർക്ക് മാതാപിതാക്കൾക്കും വേണ്ടി ഒരു ടൂർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് വയോജന ക്ലബ്ബുകൾ സംഘടിപ്പിച്ചു. അവരിപ്പോൾ ആകാശയാത്ര പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന നിലയിലുള്ള പദ്ധതികളാണ് നമ്മൾ വിഭാവനം ചെയ്തത്. ആ പദ്ധതികൾ ഭംഗിയായ നിലയിൽ തന്നെ പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർച്ചയായ സ്വരാജ് ട്രോഫി നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്.
ആ ഒരു കൃതാർത്ഥതയോടുകൂടിയാണ് രേഷ്മ ഏതായാലും വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഇടയിൽ പിടിച്ചു നിർത്തി സംസാരിച്ചതാണ്. ഏതായാലും പുതിയ ഉത്തരവാദിത്തത്തിന് എല്ലാ വിജയാശംസകളും.
Thank you so much.